കാട്ടാനകളുടെ ശല്യത്താൽ പൊറുതിമുട്ടിരിക്കുകയാണ് ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയ്ക്ക് അടുത്തുള്ള കല്ലാർ മേഖല. മാസങ്ങളായി കാട്ടാന പേടിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ദിവസങ്ങൾ തള്ളി നീക്കുന്നത് ജനവാസ മേഖലയിൽ തുടരുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്.
വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പരുന്തുംപാറ റോഡിന് സമീപത്തുകൂടിയാണ് ഈ കാട്ടാനകൾ നടന്നു നീങ്ങുന്നത്. ഏതാനും മീറ്ററുകൾ കൂടി പിന്നിട്ടാൽ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വരെ കാട്ടാനകളെത്തും. മുമ്പ് രാത്രികാലങ്ങളിൽ മാത്രമാണ് ഈ പ്രദേശത്തേക്ക് കാട്ടാന എത്തിയിരുന്നത്. നിലവിൽ കൂട്ടത്തോടെ പകൽ സമയങ്ങളിൽ പോലും കാട്ടാനകൾ എത്തിത്തുടങ്ങിയതോടെ പുറത്തിറങ്ങാൻ പോലും ഇവിടുത്തെ ആളുകൾ ഭയപ്പെടുകയാണ്.
ഞങ്ങളിത് എങ്ങനെ ജീവിക്കണം, മുൻപോട്ട് പോകണം, വെളിയിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് വേണം മുൻപോട്ടൊന്ന് പോകാനായിട്ട്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു സുരക്ഷിത വേണം ഞങ്ങൾക്ക്. സ്ഥിരമായിട്ട് ഇപ്പം അഞ്ചാറ് മാസമായിട്ടുണ്ടല്ലോ. ഞങ്ങൾ രണ്ടും മൂന്നെണ്ണം ഇപ്പം ഇപ്പോഴും ഓരോ സ്ഥലത്തും രണ്ടും മൂന്നെണ്ണമൊക്കെ വെച്ചങ്ങ് കയറി വരുന്നത്. സെക്ഷനായിട്ട് പിന്നെ തിരിയുമല്ലേ, പേടിയാണ്.
പ്രദേശത്തെ കർഷകരുടെ വിളവെടുക്കാറായ വാഴയും തെങ്ങും ഏലവുമെല്ലാം കാട്ടാന നശിപ്പിക്കുന്നത് പതിവ് സംഭവമായി മാറി.
കാട്ടാനയുടെ രൂക്ഷമായി ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ചെട്ട് വർഷത്തോളമായി ഇങ്ങനെ ഒന്നും രണ്ടും വന്നുകൊണ്ടിരുന്നു. ഇപ്പം അത് റെഗുലറായിട്ട് വന്നിങ്ങനെ ശല്യക്കൊണ്ടിരിക്കുക. ഇവിടെ തന്നെയല്ല, എല്ലാ മേഖലയിലും കല്ലാർ കവല, ഈ പീരുമേട് പന്ത്രണ്ടാം വാർഡിലെ എല്ലാ പ്രദേശത്തും ഇതുപോലുള്ള ശല്യങ്ങൾ കൂടുതലുണ്ട്. അവരെല്ലാം ഇതിനെ സർക്കാരോട് പറയുന്നുണ്ട്, അവർ ലോണെടുത്ത് കൈകാര്യം ചെയ്ത് അവരോട് പറയുന്നുണ്ട്. ഇതൊന്നും അതിനൊരു നടപടിക്രമങ്ങൾ ഇതിലോട്ടുണ്ടായിട്ടില്ല.
ഇപ്പോൾ ദൈനംദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരുന്ന് മാത്രമല്ല, സകല കൃഷിയിടവും നശിപ്പിച്ച് ഒരു പരുവാക്കിയിരിക്കുക. അവിടുത്തെ കർഷകർക്കിപ്പോൾ ഏതെങ്കിലും തരത്തിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഉള്ളൊരു അന്തരീക്ഷം അവിടെ ഇല്ല. അത് മാത്രമല്ല, പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ഇറങ്ങി നിരത്തിലൂടെ നടക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലാണ് ആ പ്രദേശത്തെ, ഈ കല്ലാർ പുതുവൽ എന്ന് പറയുന്ന പ്രദേശത്തെ പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ പന്ത്രണ്ടാം വാർഡായ ആ പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രദേശത്തെ ആളുകൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്. ഒന്ന്, ഇപ്പം നില നിലവിലുള്ള നിയമം, പുതിയ നിയമനിർമ്മാണം നടത്തുകയോ അല്ലെങ്കിൽ നിയമ ഭേദഗതി വരുത്തുകയോ ചെയ്തെങ്കിൽ മാത്രമേ ഈ വന്യജീവി ആക്രമണത്തിൽ രക്ഷപ്പെടാൻ പറ്റൂ. അല്ലാതെ വനം വകുപ്പിനെ കൊണ്ട് ഈ ഇപ്പോൾ ഇതിനെ തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ ഉൾ ഉൾവനങ്ങളിലേക്ക് ഓടിച്ചു വിടാനോ പറ്റുന്ന ഒരു അന്തരീക്ഷം അവരെ കൊണ്ട് സാധിക്കത്തില്ല.
തേയിലത്തോട്ടങ്ങളിലെത്തുന്ന തൊഴിലാളികൾ ജീവൻ കയ്യിൽ പിടിച്ചാണ് പണിക്കിറങ്ങുന്നത്. കല്ലാർ മേഖല പിന്നിട്ട കാട്ടാനകൾ നിലവിൽ പട്ടുമല, പട്ടുമുടി തുടങ്ങിയ തോട്ടം മേഖലയിൽ വരെ എത്തിയിട്ടുണ്ട്.
നാട്ടുകാർ വിളിച്ചറിയിക്കുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ച് കാട്ടാനകളെ തുരത്താറുണ്ടെങ്കിലും രാത്രി കൂട്ടത്തോടെ ഇവ തിരികെയെത്തും. ജനവാസ മേഖലയോട് ചേർന്നുള്ള യൂക്കാലി പ്ലാന്റേഷനിലാണ് കാട്ടാനകൾ സാധാരണ തമ്പടിക്കാറ്. നിലവിൽ ജനവാസ മേഖലയിൽ തുടരുന്ന കാട്ടാനകളെ വനത്തിനുള്ളിലേക്ക് തുരത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, ഇടുക്കി.